Hello everyone, it's me Aswathy. Welcome to AMZboutique. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. വേറെ ഒന്നുമല്ല, നമ്മളുടെ Onam സീരീസിലെ ഫസ്റ്റ് കളക്ഷൻ നമുക്ക് വന്നിട്ടുണ്ട്. പക്ഷെ നമ്മളുടെ റെഗുലർ ആയിട്ടുള്ള കസവ് സാരി സെറ്റും ഉണ്ട് അങ്ങനത്തെ കളക്ഷൻ അല്ല. Onam ത്തിന് വെറൈറ്റി ആഗ്രഹിക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടെന്നറിയാം. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഒരു കളക്ഷനാണ് ഇതിപ്പോൾ. നമുക്ക് പേഴ്സണലി യൂസ് ചെയ്യാൻ അതുപോലെ ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ പറ്റിയ ഒരു ബെസ്റ്റ് സാരിയാണ്. നമ്മുടെ മധുരൈ Sungidi cotton സാരിയിൽ Onam സ്പെഷ്യലായിട്ട് ചെയ്തിരിക്കുന്ന സാരിയാണ്. ഞാൻ അതിന്റെ റീൽസ് ഇട്ടപ്പോൾ തന്നെ ഒരുപാട് എൻക്വയറീസ് വന്നു. അപ്പോൾ അത് മാത്രമല്ല, നമ്മൾ കുറച്ച് velthari cotton സാരി, ഇതും നമുക്ക് Onam സ്പെഷ്യലായിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന സാരിയാണ്. നമുക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിനും അതുപോലെ ഉത്രാടത്തിനൊക്കെ നമുക്ക് എവിടെയെങ്കിലൊക്കെ പോകുമ്പോഴൊക്കെ ഉടുക്കാനൊക്കെ പറ്റിയ നമ്മുടെ ട്രഡീഷണൽ ലുക്ക് കിട്ടുന്ന സാരിയാണ്. നമുക്ക് ട്രഡീഷണൽ ജ്വല്ലറി ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് Onam കളക്ഷൻ ഫസ്റ്റ് കണ്ടു തുടങ്ങാം, എന്നിട്ട് അതിലേക്ക് വരാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വൺ ഇതാണ്. ഇതിൽ ചിലതിൽ നമ്മളുടെ ഇൻസ്ട്രുമെന്റ്സിന്റെയും പിന്നെ ചിലതിൽ പീകോക്കിന്റെ മോട്ടീവ്സ് ഒക്കെ വന്നിട്ടുള്ളതാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. Basically full body checked പാറ്റേണിലാണ്. അത് പ്രിന്റ് അല്ല, വീവിംഗ് ആണ് ഫുള്ള് വന്നിരിക്കുന്നത് കേട്ടോ. രണ്ട് സൈഡിലും വന്നിട്ടുണ്ട്. മേലെ ചെറിയ ബോർഡറാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. മേലെ ഭാഗത്ത് ചെറിയ ബോർഡറും താഴെ ഭാഗത്ത് കുറച്ച് വീതിയുള്ള ബോർഡറുമാണ് സാരിയിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാ ഇതുപോലെയാണ് വരുന്നത്. കോട്ടണിലാണ് വരുന്നത്. ഇത് ആക്ച്വലി ഇത് സാരിയായിട്ട് ഉപയോഗിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പട്ടുപാവാട സ്റ്റിച്ച് ചെയ്യാം, ധാവണിയായിട്ട് കൺവേർട്ട് ചെയ്യാം. അങ്ങനെ പല കാര്യങ്ങളും നമ്മളുടെ കയ്യിൽ ഇതേപോലത്തെ സാരീസ് മേടിച്ചിട്ട് കസ്റ്റമേഴ്സ് ചെയ്യാറുണ്ട്. ദാ പല്ലു പോർഷനിൽ ഇതേപോലെ ജെറി ലൈൻസ് പോയിട്ടുണ്ട് കേട്ടോ. ഗോൾഡൻ വീവിംഗ് ആണ് പോയിരിക്കുന്നത്. നല്ല സെയിം ടൈം നല്ല ക്ലാസ് ലുക്കും എലഗൻ ലുക്ക് തരുന്നൊരു സാരിയാണ്. ജസ്റ്റ് ഇങ്ങനെ കുറച്ച് ഏജ്ഡ് ആയിട്ട് ഉള്ളവരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ടക്ക് ചെയ്ത് കൊടുത്താലും ഭയങ്കര രസമായിരിക്കും കാണാനായിട്ട്. അപ്പോൾ നമുക്ക് എല്ലാ ബ്ലൗസ് പീസസും ഡിഫറെന്റ് ഡിഫറെന്റ് ആയിരിക്കും കേട്ടോ. ഒരു ഡിസൈൻ നമുക്ക് ഒരിക്കലും അടുത്ത ബ്ലൗസിൽ കിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ഡിസൈൻ നമ്മൾ ഇങ്ങനെ തന്നെ പെയറായിട്ട് കൊടുക്കുള്ളൂ കേട്ടോ. ഇതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ ഈ കോംബോ പ്രൈസ്, അതായത് ഈ സാരിയും ഈ ബ്ലൗസും ഉൾപ്പെടെയുള്ള പ്രൈസ് എന്ന് പറഞ്ഞാൽ 1190 റുപ്പീസ് ആണ് കേട്ടോ. 1190 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി വരും. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതാണ് ഫസ്റ്റ് ഡിസൈൻ വരുന്നത് കേട്ടോ. ഓക്കെ, നല്ല സുഖമാണ് വെയർ ചെയ്യാനായിട്ട്. നല്ല ഒതുക്കി ഉടുക്കാൻ പറ്റുന്ന സാരിയാണ് കേട്ടോ, കോട്ടൺ ആയതുകൊണ്ട് തന്നെ. ഓക്കെ, മധുരൈ സ്പെഷ്യൽ സാരിയാണ്. 1190 പ്ലസ് ഷിപ്പിംഗ് ആണ്. ഫസ്റ്റ് വൺ അതാണ്. നമ്മളൊരു
1250 അല്ലേ എൻ്റെ പ്രൈസ്?
അല്ല, അത് മറ്റേ സാരിയുടെയാണ്.
ഓക്കെ.
ഇനി നെക്സ്റ്റ് വൺ ഇതാ ഇതാണ്. ഞാനിനി സാരി ഇങ്ങനെ ഒന്ന് കാണിച്ചു പോവാം. മേലെ ഭാഗത്ത് സെയിം ചെറിയ ബോർഡറും താഴെ ഭാഗത്ത് കുറച്ച് വീതിയുള്ള ബോർഡറും മയൂരി ബോർഡേഴ്സ് ആണ്. അതിൻ്റെ കൂടെ നല്ലൊരു പിങ്ക് സോറി മജന്ത ഷെയ്ഡിൽ വരുന്ന വാടാമല്ലി മജന്ത മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൗസ് പീസ് ആണ് വന്നിരിക്കുന്നത്. സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. എല്ലാ സാരിയും ഒരേ പ്രൈസ് തന്നെയാണ്.
ഇനി നെക്സ്റ്റ് നമ്മളുടെ കോഫി ഷെയ്ഡിലാണ് കേട്ടോ. ഇതൊക്കെ ലിമിറ്റഡ് നമ്പർ ഓഫ് പീസസ് ആണ് നമ്മളുടെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്കിനി Onam ത്തിന് മുന്നേ ആയിട്ട് റീസ്റ്റോക്ക് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഇനി നെക്സ്റ്റ് ഇതാ എലിഫന്റിന്റെ ഡിസൈനാണ് വന്നിരിക്കുന്നത് ബോർഡേഴ്സിൽ. എല്ലാ ബ്ലൗസും ചെക്ക്ഡ് പാറ്റേൺ ആണ്. സാരിയിൽ വന്നിരിക്കുന്നത് മയൂരി ഡിസൈൻ ആണ്. നമുക്ക് അമ്പലത്തിലൊക്കെ പോകുമ്പോഴും ഒക്കെ ഉടുക്കാൻ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇപ്പൊ കോളേജിലൊക്കെ സെലിബ്രേഷൻസിനൊക്കെ പോകുമ്പോഴും ഒരു വെറൈറ്റി വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പറ്റിയൊരു സാരിയാണ് കേട്ടോ. പിന്നെ ഇതാ നെക്സ്റ്റ് നല്ലൊരു മസ്റ്റർഡ് ഷെയ്ഡാണ്. ഭയങ്കര സിമ്പിളാണ്, എലഗൻ്റ് ആയിട്ടുള്ള ഒരു കളറാണ് മസ്റ്റർഡ് ഷെയ്ഡ്. അപ്പൊ അതിലിത് ഇൻസ്ട്രുമെന്റ്സിന്റെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. സാരിയിലെ ബോഡിയിലൊന്നും ഒരു വ്യത്യാസമില്ല, എല്ലാം സെയിം തന്നെയാണ്. പിന്നെ ഇത് Sungidi cotton സാരി ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു എന്താ പറയുക ഡൈയിങ് മിസ്റ്റേക്സോ അല്ലെങ്കിൽ ഡ്രൈ ചെയ്യുന്ന ടൈമിൽ എന്തെങ്കിലുമൊക്കെ സ്റ്റെയിനൊക്കെ ആവാനുള്ള ചാൻസസ് ഉണ്ട്. എല്ലാത്തിലും ഉണ്ടെന്നല്ല പറയുന്നത്, അങ്ങനെ ഇൻ കേസ് ചിലതിലൊക്കെ ഉണ്ടാവാറുണ്ട്. അത് വാഷ് ചെയ്യുമ്പോഴത്തേക്കും പൊക്കോളും, അത് നോർമലാണ് കേട്ടോ, എല്ലാ സാരീസിലും ഉണ്ടാവും. കാരണം ലാൻഡിലാണ് ഡ്രൈ ചെയ്യുന്നത്. നെക്സ്റ്റ് ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഇത് എന്ത് ഷെയ്ഡ് ആക്ച്വലി, ഒരു നമ്മളുടെ ഒരു ഗ്രീൻ അല്ല ഷെയ്ഡ്, എനിക്ക് പറയാൻ പറ്റുന്നില്ല.
ഉം.
നമ്മളുടെ ചെറുപയർ പച്ച അല്ല, അതിലും കുറച്ചും കൂടി ഒരു ഡാർക്കർ ഒരു ടോൺ വന്നിരിക്കുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ആ ഒരു മെഹന്തി ഷെയ്ഡൊക്കെ പോലെ വന്നിട്ടുണ്ട്.
മൈലാഞ്ചിയുടെ ഒരു.
ഓക്കെ, ഇനി ലാസ്റ്റ് വൺ ഭയങ്കര എലഗൻ്റ് ആയിട്ടുള്ള ബ്ലാക്കിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് രസമാണെന്ന് നോക്കിയാൽ ബ്ലാക്കും ഇതും കൂടി വരുമ്പോഴത്തേക്കും കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ 1190 ആണ്. ഇനി നമുക്ക് 1250 പ്ലസ് ഷിപ്പിങ്ങിൻ്റെയാണ് വരുന്നത്. പക്ഷേ ഈ സാരിക്കും ഇന്നത്തെ വീഡിയോയിൽ ഓഫർ ഉണ്ട്. ഈ സാരിയുടെയും പ്രൈസ് വരുന്നത് 1190 തന്നെയാണ്. മറ്റേ സാരിയുടെ സെയിം പ്രൈസ് തന്നെ നമ്മൾ ഈ വീഡിയോയിൽ മാത്രം കൊടുക്കുന്നത് കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ മേ ബി നമ്മളുടെ 1250-ക്ക് തന്നെയായിരിക്കും കൊടുക്കുന്നത്. ഓക്കെ, ഭയങ്കര പ്രിട്ടി ആയിട്ടുള്ള ഇപ്പോഴത്തെ മോസ്റ്റ് Trending ആയിട്ടുള്ള കളർ കോമ്പിനേഷനിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഫസ്റ്റ് വൺ. അപ്പോൾ ദാ ഇതുപോലെയാണ് സാരി വരുന്നത്. ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം ഒരു സാരി. ദാ മസ്റ്റേർഡ് വിത്ത് ബ്ലാക്ക് കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കി സാരി കാണാനായിട്ട്. ഇത് velthari cotton സാരിയാണ്. അതാവുമ്പോഴത്തേക്കും ഇതിന്റെ ഫുൾ ബോഡിയിൽ ഇതേപോലെ വീവിങ് ലൈൻസ് ഇങ്ങനെ പോയിട്ടുണ്ട്. അതും നോർമൽ ലൈൻസ് അല്ല, അതിലും ഒരു കുഞ്ഞ് ഡിസൈനാണ് വന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ക്ലോസ് വ്യൂവിൽ കാണുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും കണ്ടോ, വെറുതെ ലൈൻസ് അല്ല, അതിലും ഒരു ഡിസൈൻ പോയിട്ടുണ്ട്. ദാ ഇതുപോലെയാണ് വരുന്നത്. ഞാനിത് ഉടുത്ത് കാണിക്കണമെന്ന് ഓർത്താണ്, പക്ഷേ ടൈം കിട്ടിയില്ല ഇന്ന്. അത് കാരണമാണ് ഞാൻ ഉടുത്ത് കാണിക്കാൻ. ഞാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഒരു റീൽ ഉടനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ബ്ലാക്ക് ബോർഡേഴ്സും സെന്റർ പോർഷനിൽ ഇതേപോലെ ഒരു മസ്റ്റർഡ് ഓറഞ്ച് വന്നിട്ടില്ല, മസ്റ്റർഡ് തന്നെയാണ്. പിന്നെ പല്ലു ഇതേപോലെ ലൈൻസ് പാറ്റേൺ തന്നെ പോയിരിക്കുന്നുണ്ട്. ഇങ്ങനെ ക്രോസ് ലൈൻസും ജെറി വീവ്സ് പോയിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് തന്നെ വിത്ത് ബ്ലൗസ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. യൂഷ്വലി നമുക്ക് ചിലപ്പോഴൊക്കെ ഈ സാരിയിൽ വിത്ത് ബ്ലൗസ് വരാറില്ല, പക്ഷെ ഇത്തവണ നമുക്ക് ഇതേപോലെ വിത്ത് ബ്ലൗസ് അറ്റാച്ച്ഡ് ആണ്. നല്ല രസമായിരിക്കും സ്റ്റിച്ച് ചെയ്തിട്ടിട്ട് ഒരു ട്രഡീഷണൽ ജ്വല്ലറി ഒക്കെ ഇട്ട് ഒരു മുല്ലപ്പൂക്കെ വെച്ച് സ്റ്റൈൽ ചെയ്തൊരു ഫോട്ടോഷൂട്ടിനൊക്കെ കൊടുത്താണ്ടല്ലോ ഭയങ്കര ഭംഗിയായിരിക്കും. ബ്രൈഡ്സിനൊക്കെ ഇപ്പോൾ സേവ് the ഡേറ്റിനൊക്കെ നമുക്ക് ഒരുപാട് ഈ സാരീസ് മേടിക്കാറുണ്ട് കേട്ടോ. അതുപോലെ ബ്രൈഡ്സ് മെയ്ഡ്സിന് അതുപോലെ ഒരു ഇവന്റിനൊക്കെ ഗ്രൂപ്പായിട്ടൊക്കെ ഒരുപാട് പേര് ഇതിന്റെയൊക്കെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് മേടിക്കാറുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞോളൂ, നമുക്ക് ചെയ്തു തരാം കേട്ടോ. ഫസ്റ്റ് വൺ ഇതാണ്. Offer price 1190 plus shipping ആണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. നെക്സ്റ്റ് അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്, ബ്ലാക്ക് ബോഡി വിത്ത് മസ്റ്റർഡ്. മറ്റേത് mustard body with black borders ആയിരുന്നു. ഇത് നേരെ ഓപ്പോസിറ്റ് വന്നിരിക്കുന്നത്. ഇതും കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. ബ്ലാക്ക് ബോഡി വരുമ്പോഴത്തേക്കും ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. എനിക്ക് എൻ്റെ ഒരു favourite shade, one of the favourite shade black ആണ്. അപ്പോൾ എനിക്ക് കൂടുതൽ ഈ ബ്ലാക്ക് സാരി എപ്പോൾ കണ്ടാലും ഒരു പ്രത്യേക അട്രാക്ഷൻ ആണ് കണ്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ ഇതിൻ്റെ ഭംഗി അറിയണ്ടോ. സ്പെഷ്യലി ഈ ഒരു വീവ്സ് പോയേക്കുന്നത് പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. എങ്ങനെയുണ്ട് വീഡിയോയിൽ കണ്ടിട്ട് കറക്റ്റ് കളർ അറിയണ്ടോ?
അച്ഛന് ചേർന്നുണ്ട്.
ഇതുപോലെയാണ് പല്ലു പോർഷൻ മസ്റ്റർഡ് കളറിലാണ് വരുന്നത്. 1190 ആണ് പ്രൈസ് വരുന്നത്. ബ്ലൗസ് പീസ് ഇതുപോലെ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതൊക്കെ ട്രഡീഷണൽ ടെക്നിക്കിൽ മേക്ക് ചെയ്തെടുക്കുന്ന സാരിയാണ്. അപ്പം അതുകൊണ്ടാണ് ഈ സാരികളിലൊക്കെ ഒരുപാട് ഒരുപാട് കുഞ്ഞു കുഞ്ഞു ഇംപെർഫെക്ഷൻസ് ഒക്കെ ഈ സാരിയിലുണ്ട്. അതൊക്കെ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള സാരീസാണ്. ഓക്കെ, നെക്സ്റ്റ് ഇതാ ഒരു യുണീക്ക് കളറാണ്. നമ്മൾ കോമൺ ആയിട്ട് കണ്ടുവരാത്ത ഒരുപാട് ഷെയ്ഡ്സ് ഉണ്ട്. അപ്പം അതിലൊന്നാണ് നല്ലൊരു ഡാർക്ക് ബ്ലൂ, ഒരു നേവി ബ്ലൂ എന്ന് പറയാം. അതിൽ നിന്ന് ഒരു സ്ലൈറ്റ് ലൈറ്റ് ബ്ലൂവിലേക്ക് വന്നിരിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണാം. നല്ല ഭംഗിയുള്ള എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കളേഴ്സാണ് കേട്ടോ ഞാൻ നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന വീഡിയോയിൽ. ഇതാ ഇതും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇതിങ്ങനെ വൺ ലെയർ ഇടുന്നത് ഓക്കെ, പക്ഷെ വൺ ലെയർ ഇട്ട് ഉടുക്കുന്നതിൽ നല്ലത് നമ്മളിങ്ങനെ പ്ലീറ്റ് ചെയ്ത് ഉടുത്ത് കഴിയുമ്പോഴത്തേക്കും കാണാൻ പ്രത്യേക ഭംഗിയായിരിക്കും കേട്ടോ. അത് നിങ്ങൾക്ക് റീൽസൊക്കെ കണ്ടിട്ടുണ്ടാവും മേ ബി ഒരുപാട് പേര് ഇതൊക്കെ വെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ ചാനലിൽ കൂടി തന്നെ നിങ്ങൾക്ക് ഈ സാരീസൊക്കെ കിട്ടട്ടെ വേഗം. ഓക്കെ, അപ്പോൾ ഓണത്തിനൊക്കെ നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണമെങ്കിൽ ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്. ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ബ്ലൗസ് പീസ് കോൺട്രാസ്റ്റ് ആണ്, ബ്ലൗസ് പീസ് എല്ലാം. ഇനി അടുത്തത് ഒരു സ്റ്റാൻഡേർഡ് ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ള ഒരു കളറാണ്. എന്താ പറയുക, കുറച്ചൊരു ബ്രൈറ്റ് ടോണൊക്കെ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക്, അതായത് നമുക്കൊരു കല്യാണങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. മറ്റേ സാരീസൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു ഒക്കേഷനൊക്കെ കൊടുക്കാൻ പറ്റും, പക്ഷേ സ്റ്റിൽ ഇതൊരു ബ്രൈഡൽ ഫംഗ്ഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഉടുക്കാൻ പറ്റുന്ന ഒരു കളർ കോമ്പിനേഷനാണ്. കാരണം സ്ലൈറ്റ്ലി നമുക്കൊരു പട്ടുസാരിയുടെ ടച്ചൊക്കെ തരുന്ന കളർ കോമ്പിനേഷനാണ്, വേറെ ഒന്നുമല്ല. അതിൻ്റെ ബോഡി പോർഷൻ വന്നിരിക്കുന്നത് നല്ലൊരു മജന്ത ഷെയ്ഡിലാണ്, പിങ്കിഷ് മജന്ത ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ബോർഡർ കളർ കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കിയാൽ ഒരു ഗ്രീനിൽ നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ് കേട്ടോ. കണ്ടോ, എന്നാൽ ഭയങ്കര ഓവർ ബ്രൈറ്റ് ആയിട്ട് ഇങ്ങനെ കണ്ണടിച്ചു പോകുന്ന മജന്ത അങ്ങനത്തെ ഷെയ്ഡും അല്ല, നല്ല പ്രിറ്റി ആയിട്ടുള്ള ഒരു കളറാണ്. ഇതൊക്കെ ഉടുത്തിട്ട് ആ മുല്ലപ്പൂക്ക് വെച്ച സ്റ്റൈല് നിങ്ങൾ തന്നെ ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കൂ എത്രത്തോളം ഭംഗിയുണ്ടാവുമെന്ന്. ഇതിപ്പോ Sungidisaree ഇപ്പൊ നമ്മളിപ്പോ കുറച്ച് നാളായി കൊണ്ടുവരുന്നത്. അപ്പൊ തൊട്ട് എൻ്റെ ഇപ്പോ ഒരു ഫേവറേറ്റ് ലിസ്റ്റിലുള്ള സാരീസാണ്. ഇതിന്റെ ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്, ഞാൻ വരും വീഡിയോസിൽ കൊണ്ടുവരാം.
ബ്ലൗസ് പീസ് ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല, നമുക്കിനി Onam ത്തിന് ഒരുപാട് കളക്ഷൻസും അടിപൊളി ഓഫേഴ്സൊക്കെ നമുക്ക് വരാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്, ഇന്നത്തെ വീഡിയോയിൽ ഇഷ്ടപ്പെടുന്ന എല്ലാം താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. പിന്നെ അതുപോലെ നമ്മളുടെ പേയ്മെൻറ്റ് കൺഫർമേഷൻ തരാതെയും നമ്മളുടെ GPay number share ചെയ്യാതെയും ആരും പേയ്മെൻറ്റ് ചെയ്യരുത്. വേറെ ഒരു നമ്പറിലേക്കുള്ള പേയ്മെൻറ്റ്സ് നിങ്ങൾ ചെയ്താൽ ഇനി നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നല്ല കേട്ടോ. കാരണം ഒരുപാട് കസ്റ്റമേഴ്സ് ഇപ്പോൾ നമ്മളുടെ പഴയ GPay നമ്പറിലേക്കൊക്കെ പേയ്മെൻറ്റ് ചെയ്തിട്ട് എനിക്കത് കിട്ടാതെ പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുതിയ നമ്പർ നമ്മൾ തരുന്നവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അതുപോലെ പുതിയതായിട്ട് ചാനൽ കാണുന്ന കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. ഇതിൽ ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് വേഗം താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.